നമസ്കാരം. ഇന്നൊരു ട്രാവൽ വീഡിയോ അല്ല, ഒരു ഡെയിലി വ്ളോഗ് അല്ല, ഒരു ഫുഡ് വീഡിയോ അല്ല, ഒരു വേറെ സംഭവങ്ങളൊന്നുമല്ല. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഒരു പരിപാടിക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മളെ വിളിച്ച പരിപാടിക്ക് പോയ സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. നമ്മൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ CA അല്ലെങ്കിൽ CS തുടങ്ങിയ പല കോഴ്സുകൾക്ക് പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട് അല്ലെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്ലാനുകളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഇന്നത്തെ വീഡിയോ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഒരു വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതിപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ അത്തരത്തിൽ ആരെങ്കിലും +2 കഴിഞ്ഞിട്ട് CA പോലെയുള്ള കോഴ്സുകൾക്ക് പോകാനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അത് അങ്ങനെയുള്ള കുറച്ച് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ട്രിപ്പിൾ I commerce academy എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. നിങ്ങളെല്ലാവരും പരസ്യങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ കുറച്ച് സ്റ്റുഡൻസിൻ്റെ ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം. നമ്മളെ ചീഫ് ഗസ്റ്റായിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്രൗൺ പ്ലാസയിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് ഇത്. ഒപ്പം അവരുടെ അധ്യാപകരും ബാക്കിയുള്ള ആളുകളുമായിട്ടുള്ള ഈ കോഴ്സുകളുടെ സാധ്യതകളെക്കുറിച്ചും ഇതിങ്ങനെ ഏതൊക്കെ തരത്തിൽ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഇൻട്രാക്ഷനും മറ്റുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ടെക് ട്രാവലീറ്റിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ട്രിപ്പിൾ I commerce അക്കാഡമിയുടെ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഇന്ത്യയിലെ നമ്പർ 1 ഫാക്കൽറ്റി പൂളിലുള്ള കുറേ അധ്യാപകരെ ഇവിടെ കാണാനും പരിചയപ്പെടാനും സാധിച്ചത്.
നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് sujith bhakthan സാറിൽ നിന്നുമാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. കാരണം I can feel the happiness on your faces. എല്ലാവരുടെയും ആ പാരൻസിൻ്റെയും കുട്ടികളുടെയും എല്ലാവരുടെയും ഫേസിലുള്ള ആ ഒരു സന്തോഷം നിറഞ്ഞ ഒരു പുഞ്ചിരിയും നമ്മളിങ്ങനെ ഒരു പടിപടിയായിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ I can see that. Okay,
സാറിൻ്റെ എല്ലാം ഇരുന്ന് അവൻ കാണും.
ആണോ? Thank you.
CAക്ക് പഠിക്കുന്ന സമയത്ത് പോലും അവൻ ആ ലഞ്ചിന് ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് സാറിൻ്റെ ഓരോ
അത് ശരി. കോഴ്സൊക്കെ അടിപൊളിയാണോ? ആണോ? ആണല്ലേ? എങ്ങനെയുണ്ട് ട്രിപ്പിൾ I? എങ്ങനെയുണ്ട്?
ട്രിപ്പിൾ I ഭയങ്കര നല്ലതായിരുന്നു.
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ഫാക്കൽറ്റീസൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
One of the best faculty അതന്നെ.
ആണല്ലോ.
സൗത്ത് ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് പോവാ.
ആ,
അടിപൊളിയാണ് സാർ.
കൊള്ളാം.
ഓക്കെ, നമ്പർ 1 ഫാക്കൽറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, വെരി ഗുഡ്.
ആ.
എന്തായാലും ഓൾ the best.
പിന്നെ ട്രിപ്പിൾ ഐയിൽ വന്നാൽ നമുക്ക് കേരളത്തിലെ ബെസ്റ്റ് സ്റ്റുഡൻസോട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഹാപ്പിയാണോ?
നവംബർ 24. ആ.
ഹൈബ്രിഡായിട്ട് ഇവർ കണ്ടക്ട് ചെയ്യും.
ആ,
അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ടീച്ചേഴ്സ് ഇല്ലേ?
എനിക്ക് എൻ്റെ മനസ്സിൽ കുറേ സംശയങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഇവരോട് ചോദിക്കാം. അതൊക്കെ നമുക്കിവിടെ ക്ലാരിഫൈ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ CA-കാരെ കണ്ടിട്ടുണ്ട്, CA പഠിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, CA prepare ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ എപ്പോൾ കുറേ വർഷമായിട്ട് ചോദിക്കുമ്പോഴും ഞാൻ CA prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഇത് ഭയങ്കര ദുരിതം പിടിച്ചൊരു സംഭവമാണോ? ഭയങ്കര തലവേദന പിടിച്ചൊരു പരിപാടിയാണോ CA എന്ന് പറയുന്നത്? സിവിൽ സർവീസിനെക്കാട്ടി കഷ്ടമാണെന്നൊക്കെയാണ് പലരും പറയുന്നത് കേട്ടിട്ടുള്ളത്. അങ്ങനെ അത് വാസ്തവമാണോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പണ്ട് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സമയത്ത് അങ്ങനെ ഒരു ഭയങ്കര ടഫ്നെസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇങ്ങനൊരു ഒരു ഒരു ഡിലേമ അവർ ഉണ്ടാക്കി വെച്ചത്. ആക്ച്വലി സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനല്ല. ഇപ്പോൾ ഒരു പഠിക്കുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ എഫേർട്ട് ഇടുന്ന ഒരാൾക്ക് ഇത് പാസ്സാവുന്നുള്ളത് കാര്യം ഷുവറാണ്. നമുക്കൊരിക്കലും സിവിൽ സർവീസിന്റെ ആ ഒരു ലെവലിലൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല.
ഞാനിപ്പോൾ ഇവിടെ ഒരാളെ കണ്ടു, ഒരു സ്റ്റുഡൻറ്റിനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി ഇവിടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ കോച്ചിങ് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ട് ടൈം ആയിട്ട് പുള്ളി ഡിഗ്രി ചെയ്യുന്നുണ്ട് അത്രേ. അത് BCom അങ്ങനെ എന്തോ ഒരു ഡിഗ്രി കൂടെ ചെയ്യുന്നുണ്ടെന്ന്. അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹം സാധാരണ പല ആളുകളും ഡിഗ്രി കഴിഞ്ഞിട്ട് CA കോച്ചിങ്ങിനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സുകൾ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ഇത് ശരിക്കും +2 കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണെന്ന് പിന്നെ എനിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ അപ്പോഴാണ് മനസ്സിലായത്. അത് അങ്ങനെയാണോ? അതിന് എന്തെങ്കിലും റിക്വയർമെന്റ് ഉണ്ടോ?
അങ്ങനെയാണ് ശരിക്കും രണ്ട് ഓപ്ഷൻ ഉണ്ട്. +2 കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ അത്രയും നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. ഒഫീഷ്യലി തന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം, സേവ് ചെയ്യാൻ പറ്റും.
ടൈം സേവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അത്രയും നേരത്തെ പ്രൊഫഷണൽ കോഴ്സിലോട്ട് നമ്മൾ പരിചയപ്പെടുവാണ്. മറ്റേ ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു സ്വാഭാവിക ഡിലേ ഉണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഇവിടുത്തെ ഒരു CA വരുന്നൊരു കോഴ്സ് സ്ട്രക്ചർ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പോകുന്നത്? ഇപ്പൊ ഫൗണ്ടേഷൻ, ഇന്റർ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരാൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഫസ്റ്റ് ലെവൽ +2 കഴിഞ്ഞ സ്റ്റുഡൻറ്റ് നേരെ ഫൗണ്ടേഷനിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഫൗണ്ടേഷനിൽ കുട്ടിക്ക് 4 പേപ്പർ വെച്ചിട്ട് പാസ്സാവുന്നു. അതിനുശേഷം ഇൻ്റർമീഡിയറ്റ് എന്നുള്ള ലെവലിലേക്ക് കയറുന്നു.
ഈ ഫൗണ്ടേഷൻ ഏകദേശം എത്ര ടൈം, എത്ര ഡ്യൂറേഷൻ ഉണ്ടാവും?
ഒരു 6 months to 9 months കോഴ്സാണ്. 6 months ആണ് നമ്മൾ കോച്ചിങ് സാധാരണ പ്രൊവൈഡ് ചെയ്യുക.
ഓക്കെ, അത് കഴിഞ്ഞ ഒരു എക്സാം ഉണ്ടാവും.
പിന്നെ തീർച്ചയായും പിന്നെ നമ്മൾ മോക്ക് എക്സാം കാര്യങ്ങളൊക്കെ നടത്തും.
ആ ആ
പിന്നെ ICAയുടെ ഓൾ ഇന്ത്യ ലെവൽ എക്സാം ഉണ്ടാവും.
ഓക്കെ,
അതിലത്തെ കിട്ടുന്ന സ്റ്റുഡൻസിനാണ് CA intermediate എന്നുള്ള സെക്കൻഡ് ലെവൽ.
ശരി.
അതിൽ 6 പേപ്പർ ഉണ്ടാവും, 3.
ആ, അത് എത്ര നാളത്തെ ട്രെയിനിങ് ആയിരിക്കും?
അതും ഒരു 9 months കോഴ്സായിരിക്കും. 9 months class നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യും.
9 months പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞ് എക്സാമിന് അപ്പയർ ചെയ്യാം.
റെഗുലർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ വീണ്ടും അപ്പയർ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതിന് ഇത്ര സമയമേ, ഇത്ര ഇത്ര തവണ അപ്പയർ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ വല്ലതും ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, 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 അങ്ങനെയൊന്നുമില്ല.
എത്ര തവണ വേണമെങ്കിലും അപ്പിയർ ചെയ്യാം.
എഴുതാം.
എത്ര നാൾ കൂടുമ്പോഴാണ് ഈ എക്സാംസ് വരുന്നത്?
ആക്ച്വലി മെയ് മന്തും നവംബർ മന്തും. അപ്പോൾ ഇയർലി ട്വൈസ്.
2 മാസം. ആ, 2 മാസങ്ങളല്ലേ?
ഇയർലി ട്വൈസ്.
ഓക്കെ, ശരി, ഓക്കെ.
അതെ, എക്സാം ഉണ്ടാവും.
അപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട്
പിന്നെ CA final എന്നുള്ള ലെവൽ.
ഓക്കെ,
CA final, അതിലും ഇതേപോലെ ആറ് പേപ്പറെല്ലാം CA final.
അതിനിടയ്ക്കാണ് ഈ ഒരു 2 ഇയേഴ്സ് ട്രെയിനിങ് ആയിട്ട് പോകുന്നത് അല്ലേ?
ആർട്ടിഷൻ ട്രെയിനിങ് ചെയ്യണം. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് അണ്ടറിൽ ചേഞ്ച് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ആ ഒരു ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും പിന്നെ ഫൈനൽ എക്സാമിനുള്ള കോച്ചിങ്ങും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ
Qualified as chartered accountant.
qualified as a chartered account.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയാണ് പ്രൊസീജിയർ അല്ലേ? അതുപോലെ നമ്മൾ കുറേ ഇപ്പം ഇതുപോലെയുള്ള പരസ്യങ്ങൾ കാണുമ്പോഴത്തേക്കിന് CA, CMA, CS, CS, ISCC എന്നൊക്കെ പറഞ്ഞ് കുറേ ABCD letters കാണാൻ പറ്റും. അപ്പം നമ്മൾ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് ഒരു സാധാരണക്കാരൻ CA, CS എന്നൊക്കെ ഉള്ളത്. ഈ CMA India, CMA USA എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ട്. എന്താണ് CMA എന്ന് പറയുന്നത്?
Okay, CMA cost management accountant എന്നാണ് അതിൻ്റെ full form.
Cost management. Okay, ശരി,
Cost and management accountant എന്നാണ് CMAയുടെ ഫുൾ ഫോം വരുന്നത്. അത് നമ്മുടെ രാജ്യത്തെ Institute of Cost and Management Accounts of India, അത് Institute of Chartered Accounts India പോലെ തന്നെ പാർലമെൻറ്റിൽ നിയമം വഴി പാസ്സാക്കി സ്ഥാപിതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Institute of Cost and Management Accounts of India.
ഓക്കെ, ശരി,
അപ്പോൾ 1959-ലാണ് ഇത് സ്ഥാപിതമാവുന്നത്. അപ്പോൾ അത് നമ്മുടെ രാജ്യത്ത് കോസ്റ്റ് മാനേജ്മെൻറ്റ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽസിനെ ക്രിയേറ്റ് ചെയ്യണമെന്ന ഉദ്ദേശത്താൽ ഫോം ചെയ്ത ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഓക്കെ. ബേസിക്കലി ഇവര് വലിയ വലിയ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും അല്ലേ?
അതെ, കമ്പനികളിൽ വർക്ക് ചെയ്യാനുള്ള അവസരം ഇവർക്കുണ്ട്.
ഉണ്ട്.
ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു 3 ലെവലായിട്ട് കോഴ്സ് നടത്തുന്നുണ്ട്.
ഓക്കെ.
CAയുടെ അതേപോലെ തന്നെയാണ്.
ഈ പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു സംശയം, അതായത് ഈ പ്ലസ് 2 കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതുപോലെയുള്ള കൊമേഴ്സ് കോഴ്സുകൾ പഠിക്കാൻ സാധിക്കുമോ? അതായത് ഇപ്പം എഞ്ചിനീയറിംഗ് അല്ല, പ്ലസ് 2-ന് ബയോളജി എടുത്ത ആളുകളല്ലേ മെഡിസിന് പോവുള്ളൂ. അപ്പോൾ അതുപോലെ കൊമേഴ്സ് എടുത്താൽ മാത്രമേ ഇതുപോലെയുള്ള CA, CMA പോലെയുള്ള കോഴ്സുകൾക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ, അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഇപ്പം മൂന്ന് സ്ട്രീമാണല്ലോ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, സയൻസ് ആവട്ടെ. ഏത് സ്ട്രീം കഴിഞ്ഞ് വരുന്ന ആൾക്കും ഈ പറയപ്പെട്ട CA, CMA ഇന്ത്യയിലേക്കൊക്കെ നമുക്ക് വരാൻ പറ്റുന്നതാണ്.
ഓ, അത് ശരി. ഓക്കെ
പക്ഷേ അവിടെ നമ്മൾ പഠിക്കുന്ന ചിലപ്പോൾ കൊമേഴ്സുകാർക്ക് കുറച്ച് അക്കൗണ്ട്സ് കൂടുതൽ അറിയാൻ പറ്റും. പക്ഷേ ഹ്യൂമാനിറ്റീസ് ആവണമെങ്കിലും സയൻസ് ആണെങ്കിലും അവിടെ അക്കൗണ്ട്സ് ഇല്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫൗണ്ടേഷൻ ലെവൽ നല്ല രീതിയിലുള്ള കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കും ഈ പറഞ്ഞ പോലെ CMAയിലേക്കും CAയിലേക്ക് വരാൻ പറ്റും. കുറേ കുട്ടികൾ ഇത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, സയൻസ് സ്ട്രീമിൽ വന്ന ആൾക്കാരും ഹ്യൂമാനിറ്റീസിൽ വന്ന ആൾക്കാരും ഒക്കെ.
ഓക്കെ,
കൊമേഴ്സ് മാത്രമല്ല, ഏത് സ്ട്രീമിലുള്ള ആൾക്കാരും ഇതിലേക്ക് വരാൻ പറ്റും.
ആർക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഈ CMA India, CMA USA എന്ന് പറഞ്ഞ് രണ്ടെണ്ണം കണ്ടു, എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം?
CMA India പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അടിയിലായിട്ട് വരുന്നതാണ്. അതിൽ നേരത്തെ അരുൺ സാർ പറഞ്ഞ പോലെ പാർലമെൻറ്റ് ആക്ട് പാസ്സാക്കിയിട്ടുള്ള അതിൽ വരുന്നതാണ്. അതേപോലെ ഇപ്പോൾ കോസ്റ്റ് ആൻഡ് രണ്ടും കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടന്മാരാണ്. കോസ്റ്റിംഗ് ആണ് അവിടെ ഡീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആണെങ്കിൽ അവിടെ ഒരു പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതിലെ മെയിൻ പാർട്ടാണ് നമ്മുടെ കോസ്റ്റ് എങ്ങനെയെങ്കിലും കുറയ്ക്കുക എന്നുള്ളത്, അത് വിത്തൗട്ട് റെഡ്യൂസിങ് ക്വാളിറ്റി.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഈ ഒരു കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിന് പറ്റുമെന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ പേര് വരുന്നത് കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് ആണ്.
ഓ ഓ ഓ ഓക്കെ.
അഥവാ ഇപ്പോഴത്തെ കാലത്ത് മാനേജ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്.
അപ്പം നമ്മൾ ഈ CMA India കോഴ്സിനെ പറ്റി അറിഞ്ഞു. അപ്പോൾ ഈ CMA US എന്ന് പറയുന്നത്, അപ്പോൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് US പോകാൻ പറ്റുന്നതാണോ അതോ US കമ്പനികളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? എന്താ അതിനെപ്പറ്റി?
അതായത് CMA India പറഞ്ഞ പോലെ ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത് സർട്ടിഫൈഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് എന്നാണ്. ഇവിടെയും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ പേരുള്ളതുപോലെ തന്നെ US recognised ആയിട്ടുള്ള കോഴ്സാണ്. ബട്ട് 150 കൺട്രീസ്, അതായത് 150 കൺട്രീസ് എന്ന് പറയുമ്പോൾ ഗ്ലോബലി എന്താണ് ആക്സെപ്റ്റബിൾ ആണ്. US തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്നില്ല, പണിയെടുക്കണമെന്നില്ല. 150 countries including India acceptable ആണ്. ഇത് മെയിനായിട്ട് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു അക്കൗണ്ടൻറ്റ് ജോബിൽ ഒരു ഡിഗ്രി ചെയ്യുന്ന ഒരാൾ ഒരു ബേസിക് അക്കൗണ്ടിങ് ലെവലിലായിരിക്കും, ബേസിക് അക്കൗണ്ടൻ്റ് ആയിട്ടായിരിക്കും ജോബ് ഉണ്ടാവുക. ഒരു CMA USA qualified അയാൾ നേരെ പോകുന്നത് മിഡിൽ ലെവലിലേക്കാണ്.
ഈ CMA ഇതേപോലെ തന്നെ CA ചെയ്യാൻ പറ്റുന്ന പോലെ +2 കഴിഞ്ഞത് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണോ അതോ എന്താണ് അതിൻ്റെ ഒരു ഇത്?
+2 കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ നമുക്ക് CMA USA മാത്രം പോരാ, ഡിഗ്രി എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റും കൂടി വേണം. +2 കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണെങ്കിൽ CMA USA course complete ആക്കുന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഡിസ്റ്റൻസിൽ ഡിഗ്രിയും കൂടി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ.
അതാ പ്രത്യേകിച്ച് വിദേശത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കിനും ഒരു ഡിഗ്രി ഒരു വാല്യൂ ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ.
ആ ഡിഗ്രിയും കൂടി ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക.
ഓക്കെ. CA CS എന്ന് പറയുന്നത് കമ്പനി സെക്രട്ടറി അല്ലേ? ഈ കമ്പനി സെക്രട്ടറി എന്ന് പറയുമ്പോഴത്തേക്കിനും എന്താണ് ശരിക്കും ഒരു കമ്പനിയിലെ ബോസിന്റെ സെക്രട്ടറി ആണോ, എന്താണ് സംഭവം എനിക്കറിയില്ല, അതാ ചോദിക്കുന്നത്. What is CS?
Basically ഇപ്പം എല്ലാവരും ഇപ്പോൾ പറഞ്ഞു ഒരു മിഡിൽ ലെവലിലോട്ടാണ് നമ്മൾ ബാക്കി ഇപ്പോൾ CA ആണെങ്കിലും CMA ആണെങ്കിലും നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ട് കയറുക. അപ്പോൾ ഇത് CS എന്ന് പറയുമ്പോൾ നമ്മളൊരു കമ്പനിയുടെ KMP എന്ന് പറയുന്നൊരു പൊസിഷനുണ്ട്, കീ മാനേജറിയൽ പേഴ്സൺ. അപ്പോൾ ആ ഒരു പൊസിഷനിലോട്ടാണ് ഒരു കമ്പനി സെക്രട്ടറി ക്വാളിഫൈ ചെയ്യുമ്പം ആ പൊസിഷനിലോട്ടാണ് കയറുക. സോ ഒരു കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ലീഗൽ റിക്വയർമെൻറ്റ്സ് എങ്ങനെ ആയിരിക്കണം, ആ കമ്പനിയിൽ അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഇതൊക്കെയാണ് ഒരു കമ്പനി സെക്രട്ടറിയുടെ റോൾ എന്ന് പറയുക. എങ്ങനെയായിരിക്കണം അതിൻ്റെ ലീഗൽ കംപ്ലയൻസസ് ഒരു കമ്പനിയുടെ. സോ അതാണ് ബേസിക്കലി ഒരു role of a company secretary. അപ്പം CA പോലെ തന്നെ ഇതിൻ്റെ സെയിം CA ആണെങ്കിലും CMA പോലെ തന്നെ ഇതും ഒരു പാർലമെൻറ്റിൻ്റെ ഇതിൽ വന്നതാണ്.
അപ്പോൾ ഈ CA പോലെയുള്ള കോഴ്സുകളിൽ കൂടുതലും ഞാൻ കേട്ടിട്ടുള്ളത് ഈ അക്കൗണ്ടൻസി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കണക്കുകൾ, കണക്കിൻ്റെ കളികളതൊക്കെയാണ്. അപ്പം കേട്ട് മനസ്സിലാക്കിയിടത്തോളം ഇത് കൂടുതലും നിയമവശങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ കണക്കെല്ലാം പഠിക്കണോ, അക്കൗണ്ടൻസി സംഭവമെല്ലാം പഠിക്കണോ, അതോ നിയമങ്ങളാണോ പഠിക്കേണ്ടത്? എന്താണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പഠിക്കാനുണ്ടാകുക?
ഈ കോഴ്സിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടിയുടെ തിയറിറ്റിക്കൽ ആസ്പെക്ട് തന്നെയാണ്. തിയറിയാണ് മെയിനായിട്ട് വരുന്നത്. കാരണം ലോ ആണ് മെയിൻ സബ്ജക്റ്റ് എല്ലാം വരുന്നത്. ലോ എന്ന് പറയുമ്പം കമ്പനി ലോ മാത്രമല്ല, സെക്യൂരിറ്റി ലോ എന്നൊരു ബ്രാഞ്ച് ഉണ്ട്, സ്ട്രീമുണ്ട്. അതിൽ വരുന്ന ഒരുപാട് ലോസ് ഉണ്ട്. ഫെമ, സ്ക്രാ പോലത്തെ ഒരുപാട് ലോസ് ഉണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ലോ ആണ് പഠിക്കുന്നത്. അപ്പോൾ അതിനുള്ള അഭിരുചിയുള്ള കുട്ടികൾക്ക്, എസ്പെഷ്യലി തിയറി അല്പം ടേസ്റ്റ് ഉള്ളവർക്ക് ഈ കോഴ്സ് അഭികാമ്യമാണ്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാം കുറേ കോഴ്സുകളെ പറ്റി കേട്ടു. എപ്പോഴും എനിക്ക് ഒരു ഷോർട്ട് ഫോം കണ്ടിട്ടോ അതിൻ്റെ എക്സ്പാൻഷൻ മനസ്സിലാവാത്തൊരു സാധനമാണ് ACCA. ശരിക്കും എന്താണ് ACCA?
ACCAയുടെ ഫുൾ ഫോം എന്ന് പറയുമ്പോൾ Association of Chartered Certified Accountants എന്നാണ്. നമ്മളിവിടെ ഇന്ത്യയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് വിളിക്കുന്ന അതേ പൊസിഷനാണ് ACCAക്ക് ഉള്ളത്. ഇന്ത്യയിലല്ല, UK-യിൽ.
ഓക്കെ.
അപ്പോൾ UK based ആയിട്ടുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടിങ് കോഴ്സ് ആൻഡ് ബോഡിയാണ് ACCA എന്ന് പറയുന്നത്. അതായത് ഇവിടെ CAക്കാർ എന്ത് ജോബാണോ ചെയ്യുന്നത്, the same job UK and അങ്ങനെയുള്ള വെസ്റ്റേൺ കൺട്രീസിൽ ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ബോഡി ആൻഡ് കോഴ്സാണ് ACCA എന്ന് പറയുമ്പോൾ.
അപ്പോൾ ആ UKയുടെ കോഴ്സ് നമ്മൾ എന്തിനാണ് ഇവിടെ പഠിക്കുന്നത്? ഇവിടെ പഠിച്ചിട്ട് നമുക്ക് UKയിൽ പോയി വർക്ക് ചെയ്യാൻ വേണ്ടിയാണോ?
ബേസിക്കലി ACCAയുടെ സിലബസ് എന്ന് പറഞ്ഞാൽ IFRS ആണ്. നമ്മൾ ഗ്ലോബലി മെജോറിറ്റി കൺട്രീസിലും അഡാപ്റ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് IFRS എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ACCAക്ക് ഗ്ലോബൽ അക്സെപ്റ്റൻസ് ഉണ്ട്. ഇന്ത്യയിൽ ഉൾപ്പെടെ മെജോറിറ്റി കൺട്രീസിലും, ഏകദേശം കണക്ക് പറയുമ്പോൾ 180 കൺട്രീസിൽ ACCAക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നാണ് പറയപ്പെടാറ്. സോ UK based course എന്നതുകൊണ്ട് UK പോകണമെന്ന് നിർബന്ധമില്ല. മെജോറിറ്റി കൺട്രീസിലും നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ. ഈ CA course പഠിക്കുന്ന പോലെ തന്നെയാണോ ഈ ACCA കോഴ്സും പഠിക്കുന്നത്? അതിനകത്ത് എന്തെങ്കിലും എക്സ്ട്രാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സാർ, നമുക്ക് ACCA എന്നുള്ളത് ഒരു 10th കഴിഞ്ഞ സ്റ്റുഡൻസിന് നമുക്ക് ACCA start ചെയ്യാം. +2 പാസ്സാവണമെന്നില്ല. 10th കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ACCA start ചെയ്യാം. ACCA ശരിക്കും 3 ലെവലാണ്: ഫൗണ്ടേഷൻ, സ്കില്ല്, പ്രൊഫഷണൽ ലെവൽ. അങ്ങനെ 3 ലെവലായിട്ടാണ് നമുക്ക് ACCAയുടെ കംപ്ലീറ്റ് സ്ട്രക്ചർ ഉള്ളത്. അപ്പോൾ ഈ ഫൗണ്ടേഷൻ ലെവലിൽ നമുക്ക് ബേസിക്കലി 3 പേപ്പേഴ്സാണ് ഉള്ളത്. സ്കിൽ ലെവലിൽ 6 പേപ്പേഴ്സ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് P level 4, professional level അവിടെ 4 പേപ്പർ. അപ്പോൾ 10th പാസ്സായ ഒരു സ്റ്റുഡൻറ്റ് കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും, ഇപ്പോൾ ഞാനൊരു സയൻസ് സ്ട്രീമിൽ നിന്ന് വന്നതാണ്, എന്നിട്ടാണ് ACCA ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് സ്ട്രീമിലായാലും ജോയിൻ ചെയ്താലും അവർക്ക് +2-ൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, ACCAക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ആദ്യത്തെ 4 പേപ്പേഴ്സ് ചെയ്ത് തുടങ്ങാം. ഇനി +2 ക്വാളിഫൈഡ് ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്കില്ലിലേക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ 4 പേപ്പർ നമുക്ക് എന്ത് ചെയ്യും, +2-ൻ്റെ കൂടെ കിട്ടും. ബാക്കിയുള്ള പേപ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, +2 കഴിഞ്ഞോട് കൂടിയിട്ട് സ്കിൽ പേപ്പേഴ്സിലിരിക്കാം. അപ്പോൾ ഒരു പേപ്പർ പാസ്സായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, അടുത്ത പേപ്പർ എഴുതിയാൽ മതി. അത് നമുക്ക് ലൈഫ് ടൈമാണ്. അതായത് ഒരു പേപ്പർ എഴുതി അടുത്ത 2 വർഷം അല്ലെങ്കിൽ 3 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് അടുത്ത പേപ്പർ എഴുതണമെന്നില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എപ്പോഴാണോ നമുക്ക് പഠിച്ച് കംഫർട്ടായിട്ടുള്ളത് അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. വർഷത്തിൽ നമുക്ക് 4 തവണയാണ് എക്സാം വരുന്നത്. അതായത് മാർച്ച്, ജൂൺ, സെപ്റ്റംബർ, ഡിസംബർ, ഇങ്ങനെ 4 സിറ്റിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്നും കൂടി ഇപ്പോൾ റിസന്റ്ലി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ACCA students ഒന്ന് അധികം ക്വാളിഫൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, 4 സിറ്റിംഗ് ആക്കിയിട്ടുള്ളത്. കാരണം റിക്വയർമെൻറ്റ് ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള സപ്ലൈ ഇല്ല. അപ്പോൾ അതും ഒന്നുകൂടി മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വർഷത്തിൽ 2 സിറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ നമ്മൾ ACCA എന്ത് ചെയ്തിട്ടുണ്ട്, 4 സ്ട്രീമാക്കി മാറ്റിയിട്ടുണ്ട്.
ഓക്കെ. ഈ CA എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിയൊരു ബാധ്യതയാണെന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും ഇതിനെ കാണുന്നത്. ഇത് നമുക്ക് ഇത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കല്യാണം കഴിക്കാനൊക്കെ ലേറ്റ് ആവും, അതനുസരിച്ച് ഏജ് ഇങ്ങനെ കയറി കയറി പോകുന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ 23-ാമത്തെ വയസ്സിൽ ക്ലിയർ ചെയ്തതാണ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ CA complete ചെയ്യാൻ പറ്റിയെങ്കിൽ ഫൈനൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഫൗണ്ടേഷൻ പാസ്സായി, ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇൻ്റർ പാസ്സായി, ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഫൈനൽ ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലിയറായി. അടുത്ത ഗ്രൂപ്പ് ഒരു 3 അറ്റംപ്റ്റ് എടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് 21st age, അതാണ് ഈ ഒരു CA എടുക്കാനുള്ള ഏറ്റവും മിനിമം ഏജ്. ആ ഒരു ഏജിൽ തന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. ഞാൻ എൻ്റെ 23rd age ഞാനത് കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ.
പിന്നെ കല്യാണമാണെങ്കിൽ ഞാൻ 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ നമുക്കിപ്പോൾ 10th കഴിയുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ട്രിപ്പിൾ I അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ എത്രയും പെട്ടെന്ന് തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റുന്നൊരു കോഴ്സാണ് CA എന്ന് പറയുന്നത്.
അത് ശരി. ഓക്കെ, ഇപ്പം ഈ CA ഇതുപോലെയുള്ള പല കോഴ്സുകളും പഠിപ്പിക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് മലയാളത്തിൽ തന്നെ, മലയാളത്തിലല്ലേ നിങ്ങളൊക്കെ കൂടുതലും ഇവിടെ പഠിപ്പിക്കുന്നത് അല്ലേ? മലയാളത്തിൽ തന്നെ നമ്മുടെ എന്താ പറയുക, നേറ്റീവ് ലാംഗ്വേജിൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ധാരാളം കഴിവുള്ള അധ്യാപകർ ഇവിടെയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് why should I choose Triple I?
അപ്പോൾ കൊമേഴ്സ് മേഖലയിലെ പലതരം പ്രൊഫഷണൽ കോഴ്സസിനെ കുറിച്ച് ഇപ്പോൾ ഓൾറെഡി എല്ലാവരും സംസാരിച്ചു. അപ്പോൾ എന്തുകൊണ്ട് ട്രിപ്പിൾ I എന്ന ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ സംസാരിച്ച CA, CMA, CMA തന്നെ CMA India, CMA US, അതുപോലെ ACCA, പിന്നെ CS, ഇതെല്ലാം ഒരുമിച്ച് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ട്രിപ്പിൾ I. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇപ്പോൾ എല്ലാ ഈ കോഴ്സസും പഠിപ്പിക്കാൻ അത്രയധികം പരിചയസമ്പത്തുള്ള ഫാക്കൽറ്റീസാണ് നമ്മളിവിടെ ക്ലാസ് കൊടുക്കുന്നത്. മാത്രമല്ല ബെസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറാണ് ട്രിപ്പിൾ I provide ചെയ്യുന്നത്. ഈ ക്ലാസ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ സ്റ്റുഡൻസിന് പഠിക്കാനായിട്ടുള്ള പല പല മെറ്റീരിയൽസ്, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ മെൻറ്റർഷിപ്പ്, ഇതെല്ലാം ട്രിപ്പിൾ I കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇവിടെ വരുന്നൊരു സ്റ്റുഡൻറ്റിന് ഇത്രയും ഫെസിലിറ്റീസ് കിട്ടും. അപ്പോൾ അവർക്ക് പാസ്സാകാനുള്ള സാധ്യത കൂടുതലാണ് ട്രിപ്പിൾ I പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ അറിവിൽ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സസ് പഠിക്കുന്ന മിക്ക സ്റ്റുഡൻസിൻ്റെയും ഫസ്റ്റ് ചോയ്സായിട്ട് ട്രിപ്പിൾ I മാറാനുള്ള റീസണും അത് തന്നെയാണ്.
ഇപ്പം നിലവിൽ ട്രിപ്പിൾ I ഉള്ളത് Kochi.
കോഴിക്കോട്, അതേപോലെ ട്രിവാൻഡ്രത്താണ് നിലവിലുള്ളത്. ഇപ്പം നമ്മൾ അടുത്തന്നായിട്ട് കണ്ണൂരും അതേപോലെ Kottayam ത്തും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഓഫ്ലൈനായിട്ട് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇനി ഓൺലൈനായിട്ടുള്ള സൗകര്യമുണ്ട് എല്ലാ കുട്ടികൾക്കും. നമുക്കിപ്പോൾ ഓൺലൈൻ വെച്ചാൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നതായിരിക്കാം, ക്ലാസ്സിൽ വന്നിരിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അവർക്ക് ഓൺലൈനോ റെക്കോർഡഡ് ക്ലാസ്സോ എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ക്ലാസ് കണ്ട് പഠിക്കാൻ പറ്റും. അപ്പം ഈ ഓഫ്ലൈൻ വരുന്നവർക്ക്
റെക്കോർഡ് അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് ലൈവായിട്ട് തന്നെ പഠിപ്പിക്കുമല്ലേ?
ലൈവായിട്ട്, അതായത് ക്ലാസ് ടൈമിൽ ലൈവായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഓക്കെ, ശരി ശരി, ഓക്കെ
ഇനി മിസ്സാവുന്ന ക്ലാസ്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, റെക്കോർഡഡ് കാണാം.
ഓക്കെ,
അല്ലെങ്കിൽ നമുക്ക് റെക്കോർഡായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ശരി ശരി.
ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സൊക്കെ റെക്കോർഡായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ എല്ലാ കോഴ്സിനും, പറഞ്ഞാൽ CS, ACCA, അതേപോലെ തന്നെ CMA, CA, എല്ലാ കോഴ്സിൻ്റെയും ഈ പറഞ്ഞ റെക്കോർഡഡ് എല്ലാ ലെവലിലും എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ, ഇന്റർ, ഫൈനൽ എല്ലാ ലെവലിൻ്റെ ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും.
CA എനിക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്നൊരു സംഭവമാണ്. പക്ഷേ വേറെ കുറേ കോഴ്സുകളുണ്ട്, നമ്മളൊക്കെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു, ഇതെല്ലാം കോഴ്സുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കി. പക്ഷെ എന്നിരുന്നാലും എങ്ങനെയാണ് ഞാൻ ഏത് കോഴ്സാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്, അല്ലെ അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഫോർ എക്സാമ്പിൾ, എനിക്ക് CA എടുത്താൽ പറ്റുമോ, എനിക്ക് CMA എടുത്താൽ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് CS എടുത്താൽ പറ്റുമോ, ACCA എടുത്താൽ പറ്റുമോ എന്നൊക്കെ ഞാൻ എങ്ങനെയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുക?
യൂഷ്വലി കുട്ടികൾക്കുണ്ടാകുന്ന സ്ഥിരം ഒരു സംശയമാണ്, ഇത്രയും കോഴ്സുകൾ ഉണ്ടാകുമ്പോൾ ഇതിൽ ഏത് ഞാൻ ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു +2 കഴിഞ്ഞ് വരുന്ന ഒരു സ്റ്റുഡൻ്റാണ്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാളാണെങ്കിൽ, മാത്രമല്ല ഇന്ത്യയിലും പുറത്തും ഒരുപോലെ സ്വീകാര്യതയുള്ള ഒരു കോഴ്സാണ് നോക്കുന്നത് എങ്കിൽ CA അല്ലെങ്കിൽ CMA India നോക്കുന്നത് നല്ലതായിരിക്കും.
അതിൽ തന്നെ കൂടുതലായും പ്രാക്ടീസ് ചെയ്യാനായിട്ടും കൊണ്ടൊരു ഓപ്പർച്യൂണിറ്റി CAക്ക് കൂടുതലാണ്. ഇപ്പോൾ CA CMA ഇന്ത്യയും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇൻഡിപെൻഡൻറ്റ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാനും കൂടെ ഉള്ള ഓപ്പർച്യൂണിറ്റി കുറച്ചുകൂടെ കൂടുതലുള്ളത് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനാണ്. കോസ്റ്റ് അക്കൗണ്ടൻസിന് പ്രാക്ടീസ് ചെയ്യാം, എങ്കിലും സ്കോപ്പ് വൈസ് ഇൻഡസ്ട്രിയിലെ സ്കോപ്പ് വൈസ് CAക്കായിരിക്കും കൂടുതലുണ്ടാവുക. എംപ്ലോയ്മെൻറ്റിനും ഈക്വലി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പുറത്തേക്കും ഈക്വലി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ആൾക്കാർക്ക് പിന്നെ കൂടുതലായും കുറച്ചുകൂടെ പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേപ്പറുകളായിരിക്കും നമുക്ക് CAക്കകത്ത് പഠിക്കാനുണ്ടാവുക. തിയറി ഇല്ല എന്നല്ല, പക്ഷേ കുറച്ചുകൂടെ പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി ഉള്ള കുട്ടികളാണെങ്കിലും എഗെയിൻ CA അല്ലെങ്കിൽ CMA India choose ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി CS വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലോ സൈഡാണ്, കൂടുതൽ ലോ ആണ് പഠിക്കാനുള്ളത്. മാത്രമല്ല നമുക്ക് കമ്പനികളുടെ മിനിറ്റ്സ് പ്രിപ്പയർ ചെയ്യുക അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ oral and written communication skill കൂടെ കുറച്ചുകൂടെ നല്ലതായിട്ടുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടെ CS course apt ആയിരിക്കും. അപ്പോൾ തിയറിയാണ്, എഗെയിൻ നല്ല സ്കിൽസ് ഉണ്ട്, എഴുതാനൊക്കെയുള്ള കഴിവും കൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് CS പോലുള്ള കോഴ്സ് കുറച്ചുകൂടെ ആപ്റ്റ് ആയിരിക്കും. ഇനി ACCA അല്ലെങ്കിൽ CMA USA പറ്റി പറയുകയാണെങ്കിൽ പെട്ടെന്ന് പുറത്തേക്കൊരു ഫോക്കസ് നിങ്ങളുടെ ഇന്ത്യയിലേക്കാൾ ജോബ് ഓപ്പർച്യൂണിറ്റി കുറച്ചുകൂടെ പുറത്തായതുകൊണ്ട്, എഗെയിൻ ഇതിനൊക്കെ എക്സെപ്ഷൻ ഉണ്ട്, നാട്ടിൽ വർക്ക് ചെയ്യാം ഇല്ല എന്നല്ല, പക്ഷേ കുറച്ചുകൂടെ പുറത്തേക്കുള്ള ഇതാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ACCA നല്ല പ്ലാറ്റ്ഫോമാണ്. ഇനി CMA USAയുടെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 1 ഇയർ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒരു വർക്കിംഗ് പ്രൊഫഷണലിന് ഒത്തിരിയും കൂടെ സ്യൂട്ടായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കൊമേഴ്സ് മേഖലയിൽ ഒരു വർക്കിംഗ് പ്രൊഫഷണലാണ്, പക്ഷേ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഒരു എലിവേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സായിരിക്കും CMA US എന്ന് പറയുന്നത്. സോ ഇത് ഈ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്കിതിൽ ഏത് കോഴ്സാണ് നമുക്ക് പറ്റുന്നത്, സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് വേണമെങ്കിൽ നമുക്കൊരു സ്റ്റുഡൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം.